പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ഹൃദയവേദനകളും ആവശ്യങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളെ ദൈവസ്നേഹമെന്തെന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈശോയെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണല്ലോ. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാനും അങ്ങേ പുത്രന്റെ പൊന്മുഖം കാണുവാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ കുറ്റങ്ങളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. അങ്ങേ പുത്രന്റെ പൊന്മുഖം കാണുവാൻ പോലുമുള്ള യോഗ്യത ഞങ്ങൾക്കില്ല. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും നികത്തണമേ. ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലൊന്ന് തളിക്കണമേ. ഞങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഓരോ മക്കളും അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. വിട്ടുമാറാത്ത അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന ഓരോ മക്കളിലേക്കും അത്ഭുതമായി അമ്മ ഇറങ്ങിച്ചെല്ലണമേ. വൈദ്യൻ പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളിലേക്ക് അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. എൻ്റെ അമ്മയുടെ മാധ്യസ്ഥതയാൽ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിച്ചിരിക്കുന്നുവെന്ന് അനേകം മക്കളെ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ ഒന്നിനും കഴിവില്ല തമ്പുരാനെ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഓടിയണയുമ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ നികത്തണമേ. ഈശോനാഥ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന നിരവധിയായ മക്കളുണ്ട്. ഏറെ വിദ്യാഭ്യാസം നേടി നല്ലൊരു ജോലി സ്ഥാനത്ത് എത്തുവാൻ കഴിയാതെ ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ആ മക്കളുടെ എല്ലാവരുടെയും അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കളെ തൊട്ട് അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്ന ജോലി കരസ്ഥമാക്കുവാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹം കഴിഞ്ഞിട്ടും ഏറെ വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് അനുഗ്രഹിക്കണമേ. ആ മക്കൾക്കൊരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആരാലും നിന്ദിക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ കുറ്റപ്പെടുത്തൽ അനുഭവിപ്പാനോ അവരെ വിട്ടുകൊടുക്കരുതേ. നിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാനായി വിളിക്കപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. വരും തലമുറകൾക്ക് മാതൃകയായി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഈ പാപകരമായ അവസ്ഥയിലൂടെ ഈ ഭൂമി കടന്നു പോകുമ്പോൾ ഈ ഭൂമുഖത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാ മധ്യത്തിലും കൂട്ടുകെട്ടുകളിലും പഠനകാര്യങ്ങളിലുമെല്ലാം അമ്മ കാവലും സംരക്ഷണവും ഏകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. അവരുടെ കുടുംബജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അവരുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. സഹോദരങ്ങളെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥനയുടെ മേൽ അലിവായിരിക്കണമേ. മക്കളെ ഓർത്ത് ആകുലതയോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ മേൽ അലിവായിരിക്കണമേ. ജീവിത പങ്കാളിയെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ആരെയൊക്കെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാം അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം നികത്തണമേ. അവരുടെ ഓരോ കാര്യങ്ങളിലും അമ്മ ശക്തമായി ഇടപെടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം ഭദ്രമാകുന്ന നീല മേലങ്കിക്കുള്ളിൽ അമ്മ പൊതിഞ്ഞു പിടിച്ചു കൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പലയിടങ്ങളിലായി പല രാജ്യങ്ങളിലായി അനേകം മക്കൾ, ദൈവവേല ചെയ്യുന്ന അനേകം മക്കൾ പീഡനങ്ങൾക്ക് അനുഭവപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, പ്രയാസത്തിൽ ജീവിക്കുന്നവരുണ്ട്, കഷ്ടതയിൽ ജീവിക്കുന്നവരുണ്ട്. അവരുടെ അരികിലേക്ക് പരിശുദ്ധ അമ്മയെ കടന്നു ചെല്ലണമേ. ആ സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരെ ബലപ്പെടുത്തിയതുപോലെ പരിശുദ്ധാത്മാവിനാൽ ഓരോ മക്കളെയും ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ വൈദികരെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ സന്യസ്തരെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും ബലപ്പെടുത്തണമേ. തളർന്നു പോകാതിരിപ്പാൻ അമ്മ അവരെ താങ്ങിക്കൊള്ളണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളിലേക്കും അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ കാണുന്ന അമ്മേ, ഞങ്ങളുടെ സങ്കടങ്ങൾ കാണുന്ന അമ്മേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ, ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗത്തിൽ വന്നു ചേരുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എപ്പോഴും ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകി ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.